Kerala P S C നടത്തിയ Tracer തസ്തികയുടെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. Kerala State Development Corporation for S C S T Limited, category number എഴുന്നൂറ്റി മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. മെയിൻ ലിസ്റ്റിൽ ആകെ ഒമ്പത് പേരും സപ്ലിമെന്ററി ലിസ്റ്റ് ഈഴവ, തീയ, ബില്ലവ അഞ്ച് പേർ, ഷെഡ്യൂൾഡ് കാസ്റ്റ് നാല്, ഷെഡ്യൂൾഡ് കാസ്റ്റ് അഞ്ച്, ഷെഡ്യൂൾഡ് ട്രൈബ് അഞ്ച്, മുസ്ലിം അഞ്ച്, ലാറ്റിൻ കാത്തലിക് എ ഐ അഞ്ച്, ഒ ബി സി അഞ്ച്, വിശ്വകർമ്മ അഞ്ച്, S I U C Nadar അഞ്ച്, scheduled caste convert to Christianity അഞ്ച്, ധീവര അഞ്ച്, ഹിന്ദു നാടാർ അഞ്ച്, എക്കണോമിക്കലി വീക്കർ സെക്ഷൻ അഞ്ച്. List of differently abled candidates for four percentage reservation: low vision നാല്, ഡെഫ് ഹാർഡ് ഓഫ് ഹിയറിംഗ് ഒന്ന്, locomotor disability including C P L C D W A A V with minimum two functional arms and one leg അഞ്ച്, എ എസ് ഡി നിൽ. റാങ്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഒൻപത് പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ അറുപത് പേരും ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറീസിൽ പത്ത് പേരും ഉൾപ്പെട്ടിട്ടുണ്ട്. ആകെ റാങ്ക് ലിസ്റ്റിൽ എഴുപത്തി ഒൻപത് പേർ ഉൾപ്പെട്ടിട്ടുണ്ട്. പരീക്ഷ എഴുതിയ ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് തങ്ങളുടെ പേര് ലിസ്റ്റിലുണ്ടോ എന്ന് പരിശോധിക്കാവുന്നതാണ്.